Friends, welcome to my channel curry and chat by Manju. ക്യാപ്സിക്കവും കായൂടെ ചേർത്ത മെഴുക്കുപുരട്ടിയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് യൂട്യൂബിലിടുന്നത്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അപ്പം കമൻസ് ഒക്കെ അയക്കുക. അപ്പം ഞാൻ ഇന്ന് രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കായും എടുത്തിട്ടുണ്ട്. പൊന്തങ്കായ എന്ന് പറയും കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണ ചിലർക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ സ്ഥലങ്ങളിൽ ഇതൊക്കെ പറയുന്ന പൊന്തങ്ക എന്നാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുന്നതെന്നറിയില്ല. അപ്പോൾ ഈ ഇതിൻ്റെ പേരൊന്ന് കമൻസ് അയക്കുക. അപ്പം രണ്ട് സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കായ ആദ്യം കായയുടെ തൊലി കളഞ്ഞൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇതും ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ മൂന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ദാണ്ട് ഇതേ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കായും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള ഉള്ളിയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കരിക്കകത്ത് അമ്പലത്തിൽ സദ്യ ഉണ്ടായിരുന്നു പൊങ്കാലയിടീലിൻ്റെ അന്ന്. അപ്പം ഞാൻ അവിടെ പോയി കഴിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇതേപോലെ ഞാൻ വീട്ടിൽ വന്നൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും ഒന്ന് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവാള ഉള്ളി, മൂന്ന് പച്ചമുളക് കേട്ടോ. ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ടത്. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കഴിച്ചപ്പോൾ എനിക്ക് വളരെയധികം ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പം നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അറിയാത്തവർക്കായിട്ട് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അത് കടുവറക്കണമെങ്കിൽ കടുവറക്കാം കേട്ടോ. ഞാനിവിടെ കടുവൊന്നും വറക്കുന്നില്ല. അപ്പം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്നു വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇനി ഞാൻ ഒരു രണ്ട് പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അത് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ക്യാപ്സിക്കവും കായൂടെ ചേർത്ത് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നമുക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.